നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യ തലസ്ഥാനത്തെ വിറപ്പിച്ച ഉഗ്രസ്ഫോടനത്തിന് ശേഷം ഇപ്പോൾ കേരളത്തിലും അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് സർക്കാർ. ദില്ലി ചെങ്കോട്ടയ്ക്ക് സമീപം ഞായറാഴ്ച വൈകിട്ട് ഒൻപത് പേരുടെ മരണത്തിനിടയാക്കിയ ഉഗ്രസ്ഫോടനത്തിന് പിന്നിൽ പാക് ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദ് ആണെന്നാണ് ഇപ്പോൾ സൂചനകൾ ലഭിക്കുന്നത്. സ്ഫോടനത്തിന് മുൻകാല ആക്രമണങ്ങളുമായി, അതായത് പ്രത്യേകിച്ച് പുൽവാമ ഭീകരാക്രമണങ്ങളുമായി സാമ്യത ഉള്ളതുമായി ബന്ധപ്പെട്ടാണ് ഇങ്ങനെ ഒരു സൂചന പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ പുറത്തുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലിൽ ഇരുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഭീകര സംഘടനയുടെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ പുനരാരംഭിച്ചിട്ടുണ്ടെന്നാണ് സൂചന. ഇതിനുശേഷം മൂന്ന് മാസത്തിനുള്ളിൽ, അതായത് ജൂലൈയിൽ ഭീകരരെ തുരത്താനായി സൈന്യം മഹാദേവ് ഓപ്പറേഷനും നടത്തിയിരുന്നു. എല്ലാ ജില്ലകളിലും സുരക്ഷ ശക്തമാക്കുമെന്നാണ് സംസ്ഥാന പോലീസ് മേധാവി റവാഡെ ചന്ദ്രശേഖർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷൻ എന്നിവിടങ്ങളിലാണ് ബോംബ് സ്ക്വാഡ് ഉൾപ്പെടെ പരിശോധന നടത്താനിരിക്കുന്നത്. പ്രത്യേകിച്ച് കാസർഗോഡ് അടക്കമുള്ള അതിർത്തി ജില്ലകളിലെ റെയിൽവേ സ്റ്റേഷനുകളിലും ബസ് സ്റ്റാൻഡുകളിലും ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും വ്യാപകമായ പരിശോധന നടത്തുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും അഭ്യൂഹങ്ങൾ പ്രചരിപ്പിക്കരുതെന്നും സംശയാസ്പദമായ വസ്തുക്കളോ ആളുകളെയോ ശ്രദ്ധയിൽപ്പെട്ടാൽ നൂറ്റി പന്ത്രണ്ടിൽ വിളിച്ച് അറിയിക്കണമെന്നും ഡി ജി പി ആവശ്യപ്പെട്ടു. കൊല്ലപ്പെട്ടവരുടെ ഉറ്റവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരുന്നു. രാജ്യത്തിന്റെ ക്രമസമാധാനത്തിനും ജനങ്ങളുടെ സുരക്ഷയ്ക്കും വെല്ലുവിളി ഉയർത്തുന്ന ശക്തികൾക്കെതിരെ ജനാധിപത്യ വിശ്വാസികളാകെ ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇനി ഇത്തരത്തിലൊരു ദുരന്തം ആവർത്തിക്കരുതെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. News desk, third eye news.